പൂ പോലെ നീ വിരിഞ്ഞു, ഉള്ളിൽ ഒളിച്ചൊരു മോഹമെല്ലാം.
സാറേ, ഞാനേ ആ, ഒരു വെക്കേഷൻ ചോദിക്കാൻ വന്നതാ. ഏ, അല്ല, ഒരു ഏ, ജോ ലീവ് ചോദിക്കാൻ വന്നതാ. എനിക്ക് ഏ, എനിക്ക് വെക്കേഷന് വേണ്ടി ഏ, പോണം. ആ, സാർ ഏ, എന്നെ വിടുകയാണെങ്കിൽ ഞാൻ പോ ആ, സാർ എനിക്ക് ലീവ് തരികയാണെങ്കിൽ ഞാൻ പോ പോവാ.
ആ, ഞാൻ ലീവൊക്കെ തരാം, നീ എന്നെയും കൂടി കൊണ്ടുപോവോ പ്ലീസ്. എടാ, ഞാൻ നിനക്ക് ലീവ് തരാം, പക്ഷെ നീ എന്നെയും കൂടി കൊണ്ടുപോകണം. എനിക്ക് എനിക്ക് നീ എവിടെ പോണ ട്രിപ്പ് ട്രിപ്പ് വെക്കേഷൻ?
ഞാനാ ഞാൻ ഉം, ആ, ഞാൻ ഇവിടെ ആ ഗോവയിൽ ഗോവയിൽ എനിക്ക് പോകണം. ആ, അത്യാവശ്യമായിട്ട് എനിക്ക് വെക്കേഷൻ ആഘോഷിക്കണം. ഞാൻ ഇത്രയും നാൾ പ- ഇത്രയും ദിവസം പണിയെടുത്തോണ്ട് എനിക്ക് ഇനിയെങ്കിലും.
ആ, തരാടാ. നീ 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 എന്നെയും കൂടി കൊണ്ട്. എനിക്ക് ഗോവയിൽ അർജൻറ്റായിട്ട് ഒരു ആളെ കാണാനുണ്ട്. അയാളെ കണ്ടിട്ട് എനിക്ക് നമുക്ക് നീ എന്നെ ഇങ്ങോട്ട് തിരിച്ച് കൊണ്ടുവന്നാൽ മതി. ഞാൻ എനിക്ക് രണ്ട് ദിവസത്തേക്കാണ് പോകണത്. എനിക്ക് എത്ര
ആ സാറേ, എനിക്ക് ആ, ആ, എനിക്ക് ആ, രണ്ട് ദിവസത്തേക്ക് പോയാൽ മതി. ആ, ഞാൻ ആ, ആ, രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ തിരിച്ച്.
ആ, എടാ ശശി, പെട്ടെന്ന് പെട്ടെന്ന് എപ്പോഴാണ് നീ പോണ, പറ.
ഞാനാ സാറേ, ഞാൻ ആ, ഞാൻ ചിലപ്പം ആ, ഇന്ന് തന്നെ പോവും, അല്ലെങ്കിൽ നാളെ പോവും. നാ- നാളെയാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ആ, നാളെ പോവാം. നാ- നാളെ പോവാം. ആ സാറേ, ലീവ് പെട്ടെന്ന് കിട്ടണേ. ഞാൻ പോണേ. ആ, ആ, ഞാൻ വീട്ടിൽ വീട്ടിൽ പോണേ. അപ്പൊ എനിക്ക് ടൈമില്ല പറഞ്ഞേക്കാൻ. Okay, bye.
ആണോ ശശി? നീ പൊയ്ക്കോ, എന്നാ പൊയ്ക്കോ, ബൈ.
Pasti.